പാറത്തോട് സർവീസ് സഹകരണ ബാങ്ക് ലാഭവിഹിത ഉദ്ഘാടനം ആറിന് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാറത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ യോഗം ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഓഡിറ്റ് പൂർത്തീകരിച്ചപ്പോൾ തൻവർഷം എൺപത്തിയാറ് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ലാഭം ലഭിക്കുകയും അറ്റ ലാഭമായി എട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപ നേടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കൂടിയ പൊതുയോഗത്തിലാണ് ബാങ്കിൻ്റെ ലാഭവിഹിതം നൽകുവാൻ തീരുമാനിച്ചത്.
പാറത്തോട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ആ, ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് പൂർത്തീകരിച്ചപ്പം ബാങ്ക് തൻവർഷം എൺപത്താറ് ലക്ഷത്തി അമ്പത്തിരായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ എഴുപത്താറ് പൈസ ലാഭത്തിലാണ്. അറ്റ ലാഭം എട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപ നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാലാം തീയതി കൂടിയ പൊതുയോഗത്തിൽ അഞ്ച് ശതമാനം ലാഭവിഹിതം നൽകുവാൻ തീരുമാനിച്ചു. പൊതുയോഗം അതിന് അനുമതി നൽകി. ലാഭവിഹിതം ഉദ്ഘാടനം ജനുവരി ആറാം തീയതി തിങ്കളാഴ്ച പത്ത് മണിക്ക് പാറത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ശശികുമാർ അവർ നിർവഹിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട സഹകരണ സംഘം രജിസ്ട്രാറിന്റെ ഒന്ന് ആ, ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സർക്കുലർ പ്രകാരം ഈ മാസം ജനുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ നവകേരളീയം കുടിശ്ശിക നിർമ്മാർജ്ജന ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി വീണ്ടും നടപ്പാക്കുന്നു.
സഹകരണ സംഘം രജിസ്ട്രാറിന്റെ സർക്കുലർ പ്രകാരം ജനുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയും നടപ്പിലാക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വിവിധ കാരണങ്ങളാൽ വായ്പ തിരിച്ചടയ്ക്കുവാൻ കഴിയാത്ത സഹകാരികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഇതോടൊപ്പം ബാങ്കിൽ നിന്നും ആറ് ശതമാനം പലിശയ്ക്ക് കാർഷിക വായ്പയും ലഭ്യമാണ്. കൃത്യമായി തിരിച്ചടയ്ക്കുന്ന വായ്പക്കാർക്ക് പലിശയുടെ സബ്സിഡിയും ലഭിക്കും. കാർഷിക മേഖലയ്ക്ക് കരുത്ത് പകരുന്നതും യുവജനങ്ങൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുമുള്ള എ ഐ എഫ് പ്രോജക്റ്റ് ഈ വർഷം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പ്രസിഡന്റ് ജോർജ് കുട്ടി അഗസ്തി, സുബിൻ കല്ലിക്കുന്നൽ, കെ പി സുജിലൻ, വിജയമ്മ വിജയലാൽ, സോഫി ജോസഫ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.